നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം കോഴിക്കോട് നൽകിയ ഒരു പരസ്യ ഉറപ്പുണ്ട്. ഉറപ്പെന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ സർക്കാരിനെ ആശ്രയിച്ച് കഴിയുന്ന ഒരു വലിയ വിഭാഗം ജനങ്ങൾക്ക് അവർക്ക് നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ട് തിരിച്ചറിഞ്ഞുകൊണ്ട് നൽകിയ ഉറപ്പ്. അതായത് ക്ഷേമ പെൻഷനുകളും സർക്കാർ ജീവനക്കാരുടെ DAയുമായി ബന്ധപ്പെട്ട കുടിശ്ശികകൾ, അത് എത്രമാത്രം ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്, എന്ത് കാരണങ്ങൾ പറഞ്ഞാലും അത് അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടിന് പകരമല്ല, പക്ഷേ സർക്കാരിന്റെ പ്രയാസങ്ങൾ വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ ഒരു ഉറപ്പ് നൽകി.
ഇവിടെ വലതുപക്ഷത്തിനൊരു അജണ്ടയുണ്ട്. ആ അജണ്ട ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഇവിടെ നടക്കരുത്, ജനങ്ങളെ എങ്ങനെയെല്ലാം പ്രയാസപ്പെടുത്തണം, ആ പ്രയാസപ്പെടുന്നതിന്റെ ഉത്തരവാദി സംസ്ഥാന സർക്കാരാണെന്ന് വരുത്തി തീർക്കണം. അതിലെ ഒരു കാര്യം അസന്നിഗ്ധമായി വ്യക്തമാക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. സാധാരണഗതിയിൽ DA അനുവദിക്കുന്നതിനുള്ള പ്രയാസം സാമ്പത്തിക വിഷമാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഫലപ്രദമായ നടപടി ആ കാര്യത്തിൽ സർക്കാർ സ്വീകരിക്കാൻ പോവുകയാണ്. ഒരു സംശയവും വേണ്ട, എല്ലാ ജീവനക്കാർക്കും അർഹതപ്പെട്ട DA നൽകുന്ന രീതിയിലേക്കുള്ള നടപടികളിലേക്ക് സർക്കാർ നീങ്ങും. ജീവനക്കാരുടെ കാര്യത്തിൽ മാത്രമല്ല, പെൻഷൻകാരുടെ കാര്യത്തിലും ഇത് തന്നെയാണ്. അതിലും അർഹതപ്പെട്ട DA നൽകുന്നതിനുള്ള നടപടികളിലേക്ക് സർക്കാർ നീങ്ങും. അതോടൊപ്പം ക്ഷേമ പെൻഷൻ എല്ലാ മാസവും കൃത്യമായി കൊടുക്കുക എന്നുള്ളതാണ് സർക്കാരിന്റെ നിലപാട്. കുറച്ച് കുടിശ്ശിക വന്നിട്ടുണ്ട്. ആ കുടിശ്ശിക മുഴുവൻ തുല്യ ഗഡുക്കളായി ഓരോ മാസവും കൊടുത്തു തീർക്കുന്ന നിലപാട്, സാധാരണ കൊടുക്കേണ്ട പെൻഷനോടൊപ്പം കൊടുത്തുകൊണ്ട് തീർക്കുന്ന നിലപാട് സംസ്ഥാന സർക്കാർ സ്വീകരിക്കും.
എന്തുകൊണ്ട് ആ ഉറപ്പിനെ വാർത്തയാക്കിയെന്ന് പറഞ്ഞു? പിണറായി വിജയൻ എന്ന വ്യക്തി വെറുതെ ഒരു വാക്കും പറയാറില്ല. അങ്ങനെ എന്തെങ്കിലും ഒരു വാക്ക് അദ്ദേഹം പറയുന്നുണ്ടെങ്കിൽ അത് ചെയ്യേണ്ട കാര്യമാണെങ്കിൽ കൃത്യമായി ചെയ്തിരിക്കുമെന്ന് പൂർവ്വകാല ഉദാഹരണങ്ങൾ മുൻനിർത്തിക്കൊണ്ട് പറയാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ സർക്കാരിനെ ആശ്രയിച്ച വലിയൊരു വിഭാഗങ്ങൾ അത് ഈ ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്ന നിരാലംബരായിട്ടുള്ള നിരവധി വയോധികരുണ്ട്, ഒപ്പം സർക്കാർ ജീവനക്കാരും. സർക്കാർ ജനങ്ങൾക്ക് വേണ്ടി കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും പക്ഷേ അർഹതപ്പെട്ട പല വേതനങ്ങൾ അല്ലെങ്കിൽ ക്ഷേമ പെൻഷനും DA പോലുള്ള ജനങ്ങളുടെ ആനുകൂല്യങ്ങൾ അത് കൃത്യസമയത്ത് കൊടുക്കാത്തതിൽ ജനങ്ങൾ വലിയ അസംതൃപ്തിയിലാണ്. ഇടതുപക്ഷ സർക്കാരിനെ പോലെ ഒരു സർക്കാർ ഇവിടെ ഭരിക്കുന്ന സന്ദർഭത്തിൽ അത്തരത്തിൽ വീഴ്ചയുണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ വലിയ അസംതൃപ്തി അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. പരസ്യമായിട്ടും അവരവരുടെ ഇടങ്ങളിലും ഇത്രയും DA കുടിശ്ശിക 9% കുടിശ്ശിക വന്ന സാഹചര്യത്തിൽ ജീവനക്കാരെ സംബന്ധിക്കുന്നിടത്തോളം അവരുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട് വലിയ തോതിൽ ബുദ്ധിമുട്ട് രേഖപ്പെടുത്തുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഉറപ്പ് പരസ്യമായി പറഞ്ഞത്. ഒരുപക്ഷെ നമ്മൾ മുൻകാലങ്ങൾ കണ്ടിട്ടുള്ള സർക്കാരുകളുണ്ട്, അതായത് സ്വന്തം വീഴ്ചകൾ ഒരിക്കലും തുറന്നു പറയാറില്ല. പക്ഷേ സർക്കാരിന് സംഭവിച്ചിരിക്കുന്ന ഒരു വീഴ്ച, അല്ലെങ്കിൽ സർക്കാരിന് ചെയ്യാൻ പറ്റാതെ പോയൊരു കാര്യം, അതായത് ക്ഷേമ പെൻഷൻ കഴിഞ്ഞ 7.5 വർഷവും മുടങ്ങാതെ കൊടുത്തുകൊണ്ടിരുന്ന ക്ഷേമ പെൻഷനാണ്. അത് പ്രതിസന്ധിയിലാക്കാൻ വേണ്ടി സംഘടിതമായ അജണ്ട വച്ചുള്ള ശ്രമം നടത്തി. ആ ശ്രമം നടത്തിയവർ ഭാഗികമായി വിജയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ആ ക്ഷേമ പെൻഷനുകൾ മുടക്കേണ്ടി വന്നത്, അല്ലെങ്കിൽ മുടങ്ങിപ്പോകാൻ സാഹചര്യം ഒരുക്കിയത്. വാങ്ങിക്കൊണ്ടിരിക്കുന്നവർ അല്ലെങ്കിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അങ്ങനെ കിട്ടാതാകുമ്പോൾ എന്തുകൊണ്ട് കിട്ടിയില്ല എന്ന് പറയുന്നത് അവരെ സംബന്ധിക്കുന്നിടത്തോളം അത് അവരുടെ അർഹതപ്പെട്ട ഒരു ആനുകൂല്യത്തിനുള്ള മറുപടിയല്ല. കാര്യം ഇത് മുടങ്ങാതെ കിട്ടിത്തുടങ്ങിയ സന്ദർഭമുണ്ടായപ്പോൾ സ്വാഭാവികമായും ആ കാശിനെ ആശ്രയിച്ച് ജീവിക്കുന്ന നിരവധി മനുഷ്യർ നമ്മുടെ നാട്ടിലുണ്ടായി. 1600 രൂപയുള്ളെങ്കിലും 2 മാസം കൂടുമ്പോൾ കിട്ടുന്ന 3200 രൂപ ഒരു വയോധികനെ സംബന്ധിക്കുന്നിടത്തോളം അവർക്ക് വലിയൊരു പൈസയാണ്. ആ കാശാണ് ഇപ്പോ മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ ആ വിഭാഗക്കാരെല്ലാം സർക്കാരിന് വളരെയധികം എതിരായിട്ടുണ്ട്, വോട്ട് ചെയ്തിട്ടുണ്ടെന്നൊക്കെ സർക്കാർ സംവിധാനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു, അല്ലെങ്കിൽ ഇടതുപക്ഷം മനസ്സിലാക്കിയിരിക്കുന്നു. കാര്യം ഈ ഒരു കാര്യത്തെ മുടക്കിയതിന് ശേഷം അവരോട് ചെന്നിട്ട് നിങ്ങൾക്കിത് കിട്ടാൻ പോകുന്നില്ല എന്നുള്ള കുപ്രചരണം നടത്തുകയാണ്. കാര്യം സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കിയത് ആരാണ്? അവർ തന്നെ നടത്തിയിരിക്കുന്ന നീചമായ പ്രവർത്തനമാണ്. സർക്കാരിന് കിട്ടേണ്ട പണം കൊടുക്കാതെ ഇതിനെയെല്ലാം മുടക്കിയതിനു ശേഷം 2 രൂപ സെസ് പിരിച്ചു. ആ കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ആ പിരിച്ച പണം ഇത് കൊടുക്കാൻ വേണ്ടിയാണെന്ന്. കേവലം ഒരു വർഷം 700 കോടി രൂപ മാത്രം കിട്ടണം. ഒരു മാസം പെൻഷൻ കൊടുക്കണമെങ്കിൽ 900 കോടി വേണം. ഇത് ഒരു വർഷത്തേക്ക് 700 കോടി രൂപ മാത്രം ആർജിക്കാൻ കഴിയുന്ന ആ ഒരു ക്ഷേമ പെൻഷന് വേണ്ടി അവർ ഒരു പെൻഷൻ ബോർഡിലേക്ക് അവരെടുക്കുന്ന കടം തിരിച്ചടയ്ക്കാൻ വേണ്ടിയുള്ള ഒരു വരുമാന സ്രോതസ്സായി കൊടുത്തപ്പോൾ അതിനെയെല്ലാം ഈ നാടിന്റെ കടബാധ്യതയിൽപ്പെടുത്തി ഇവിടെ കിട്ടേണ്ട ആനുകൂല്യങ്ങളും കടമെടുപ്പ് പരിധിയെല്ലാം വെട്ടിച്ചുരുക്കിക്കൊണ്ട് ശ്വാസം മുട്ടിക്കുന്ന അവസ്ഥയിൽ എത്തിച്ചാണ് ഈ രീതിയിൽ അതിനെ താളം തെറ്റിച്ചത്. താളം തെറ്റിച്ചതിന് ശേഷം വീട് വീടാന്തരം കയറി ചില കഥാപാത്രങ്ങളെ രംഗത്തിറക്കി അവർ സോഷ്യൽ മീഡിയയിലൂടെയും അവരുടെ സ്വന്തം മാധ്യമങ്ങളിലൂടെയും സംഘടിതമായ പ്രചരണം നടത്തി. അത് ഒരു പരിധിവരെ ജനങ്ങൾ വിശ്വസിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനം വോട്ട് ചെയ്യുന്നതിൽ വിമുഖത കാട്ടി എന്നുള്ള തിരിച്ചറിവ് കൂടി ഗവൺമെന്റ് ഉണ്ടായിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇനി എന്ത് സംഭവിച്ചാലും ആ കുടിശ്ശിക കൊടുത്തു തീർക്കാൻ വേണ്ടിയുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. അത് ഉടനടി തന്നെ പല ഗഡുക്കളായി ഓരോ മാസം കൊടുക്കുന്നതിനോടൊപ്പം തന്നെ ഈ ബാക്കിയുള്ളത് അല്ലെങ്കിൽ കൊടുക്കാനുള്ള ആനുകൂല്യം അത് ഓരോ മാസം അഡീഷണലായി കൊടുത്തു തീർക്കുമെന്നുള്ള ഉറപ്പ് കൊടുത്തിരിക്കുന്നു. അതുപോലെ ഡി ആനുകൂല്യം ഒരു രൂപ മിച്ചമില്ലാതെ കൊടുക്കുമെന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും ആ വാക്കുകൾ വിശ്വസിക്കാം. കാര്യം കൊറോണ കാലഘട്ടത്തിൽ 4 ദിവസത്തെ ശമ്പളം നിങ്ങൾ നിന്ന് കടമായി മേടിച്ചിരുന്നു. ആ പൈസ തിരിച്ചു കിട്ടിയോ ഇല്ലയോ? അപ്പോ ആലോചിക്കേണ്ടതാണ്. വാക്ക് പറഞ്ഞ് പറ്റിക്കുന്നവരല്ല, പക്ഷെ പറ്റിക്കുന്നവരാണെന്ന പ്രചരണം നടത്തി അങ്ങനെ ഒരു തോന്നലുണ്ടാക്കിക്കൊണ്ട് അവർക്ക് കിട്ടാനുള്ള ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല എന്ന രീതിയിൽ അസംതൃപ്തി ഉണ്ടാക്കി അവരുടെ മനോഭാവങ്ങൾ മാറ്റാനുള്ള ശ്രമം, അത് ഒരു സംഘടിതമായ ശ്രമമാണ്. ഒരിക്കലും നിങ്ങൾ ആ കാര്യം ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. 100% ഉറപ്പാണ്. പിണറായി വിജയൻ എന്ന ഒരു ഭരണാധികാരിയുടെ ഏറ്റവും വലിയൊരു ക്വാളിറ്റിയാണ് പറഞ്ഞതേ ചെയ്യുള്ളൂ, ചെയ്യുന്നതേ പറയുള്ളൂ. ആ രീതിയിൽ അദ്ദേഹം മറ്റൊരു വഴി കണ്ടെത്തിയിട്ടതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇങ്ങനെ ഒരു ഉറപ്പ് പരസ്യമായി പറഞ്ഞിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ വരും മാസങ്ങൾക്കുള്ളിൽ ഈ മുടങ്ങിപ്പോയ ക്ഷേമ പെൻഷനുകളും ഒപ്പം DA ഉൾപ്പെടെയുള്ള സർക്കാർ ജീവനക്കാർക്ക് കിട്ടേണ്ട ആനുകൂല്യവും ഉറപ്പായി അവരുടെ കൈകളിലെത്തുമെന്ന് ഈ വാക്കുകൾ കൃത്യമായി തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്.